ലയണൽ messi യും സംഘവും ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പരാജയത്തിന് ശേഷം എം എൽ എസ് ലീഗിൽ തങ്ങളുടെ അടുത്ത മത്സരത്തിന് ഇറങ്ങുകയാണ്. മോൺട്രിയലിനെതിരെയാണ് ഇന്റർ മയാമിക്ക് അടുത്ത മത്സരമുള്ളത്. നാളെ പുലർച്ചെ അഞ്ചേ മുപ്പതിനാണ് ഈ മത്സരം നടക്കുന്നത്. സൂപ്പർ താരങ്ങളായ ലയണൽ messi യും ലൂയിസ് സുവാരസും അടക്കം ഇന്റർ മയാമിയുടെ എല്ലാ താരങ്ങളും ഈ ഒരു മത്സരത്തിന് അവൈലബിൾ ആണ്. മോൺട്രിയലിനെതിരെയുള്ള കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഇന്റർ മയാമിക്ക് വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഈ ഒരു മത്സരത്തിലും ഇന്റർ മയാമിക്ക് തന്നെയാണ് വിജയസാധ്യത കൂടുതലുമുള്ളത്. കാരണം ഇന്റർ മയാമിയുടെ ക്ലബ്ബ് വേൾഡ് കപ്പ് ടൂർണമെന്റിന് ശേഷമുള്ള മത്സരം കൂടിയാണിത്. ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടങ്ങളിലെല്ലാം ഇന്റർ മയാമിയും ലയണൽ messi യും മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ വമ്പന്മാരായ പി എസ് ജിക്കെതിരെയുള്ള ഒരു മത്സരം മാത്രമാണ് ഇന്റർ മയാമിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. എതിരില്ലാത്ത നാല് ഗോളുകൾക്കായിരുന്നു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഇന്റർ മയാമി പി എസ് ജിയോട് പരാജയപ്പെട്ടത്. എന്നാൽ ആ മത്സരത്തിലെ റിസൾട്ടൊന്നും ഈ ഒരു മത്സരത്തിൽ ഇന്റർ മയാമിയെ ബാധിക്കില്ല. എന്തായാലും മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വേണ്ടി തന്നെയാകും മോൺട്രിയലിനെതിരെ എം എൽ എസ് ലീഗിൽ ഇന്റർ മയാമി നാളെ പുലർച്ചെ അഞ്ചേ മുപ്പതിന് കളത്തിലേക്ക് ഇറങ്ങുക. കൂടാതെ മത്സരത്തിൽ ലയണൽ messi ഉള്ളത് കൊണ്ട് തന്നെ മത്സരത്തിൽ എപ്പോ വേണമെങ്കിലും നമുക്കൊരു messi മാജിക് പ്രതീക്ഷിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു മത്സരത്തിൽ മോൺട്രിയലിനെതിരെ ഇന്റർ മയാമിക്ക് വിജയിക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.